നമസ്കാരം. സഭയിൽ താരമായി P K Basheer M L A. P K ബഷീറിന്റെ സഭയിലെ ഓരോ പ്രകടനവും മലയാളികൾ കാതോർത്തിരിക്കാറുണ്ട്. അത്രയേറെ രസകരമായാണ് പിണറായി വിജയന്റെ നെഞ്ചിൽ തന്നെ പി കെ ബഷീർ തന്റെ പരിഹാസ ശരങ്ങൾ കൊണ്ട് മുറിവേൽപ്പിക്കാറുള്ളത്. ഇക്കുറി പിണറായി വിജയന്റെയും പാർട്ടിയുടെയും ലോക്സഭയിലെ നാണം കെട്ട തോൽവിയെക്കുറിച്ചായിരുന്നു പി കെ ബഷീറിന്റെ വാക്കുകൾ. തോറ്റാൽ തോറ്റുവെന്ന് സമ്മതിക്കണമെന്നും ജയിച്ചാൽ മാത്രമേ എം പിയും എം എൽ എയും ഒക്കെ ആകാനാവൂ എന്നും പി കെ ബഷീർ പറഞ്ഞു. ഈ നാണം കെട്ട തോൽവിയെ പോലും ഇമ്മാതിരി കാരണങ്ങൾ നിരത്തി ന്യായീകരിക്കുന്നത് ഉളുപ്പില്ലായ്മയാണ് എന്ന് പി കെ ബഷീർ പറഞ്ഞു. പി കെ ബഷീർ ഉളുപ്പില്ലായ്മ എന്ന വാക്ക് ഉപയോഗിച്ച പാടെ ഭരണപക്ഷം ബഹളം വെക്കുകയും സ്പീക്കർ ഇത്തരത്തിൽ അൺപാർലമെന്ററി ആയിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കരുത് എന്ന് താക്കീത് നൽകുകയും ചെയ്തു. എന്നാൽ ഉളുപ്പ് എന്ന വാക്ക് എങ്ങനെയാണ് അൺപാർലമെന്ററി ആകുക എന്ന് പി കെ ബഷീർ ചോദിച്ചു. അദ്ദേഹത്തിന്റെ ഉശിരൻ പ്രസംഗത്തിലേക്ക്.
തോറ്റാൽ തോറ്റെന്ന് അംഗീകരിക്കുക. ജയിച്ചോനെ എം പി ആകാൻ പറ്റുള്ളൂ, ജയിച്ചോനെ എം എൽ എ ആകാൻ പറ്റുള്ളൂ. പിന്നെ വെറുതെ അതും ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങളൊരു കാര്യം ആലോചിച്ച സഹാക്കളെ, നിങ്ങളെ തെരഞ്ഞെടുപ്പിന്റെ പരാജയം എന്താണെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ മനസ്സിലാക്കി ഒന്ന്, നിങ്ങളുടെ സാമ്പത്തിക നയങ്ങളിലുള്ള പരാജയം, അച്ചടക്കമില്ലായ്മ, ധൂർത്ത്, വളരെ മോശമായ പോലീസ് നയങ്ങൾ, മാധ്യമ വേട്ട, സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടുന്ന അഴിമതികൾ, പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അവഗണിച്ചുള്ള നീക്കങ്ങൾ, എസ് എഫ് ഐയുടെ അക്രമാസക്ത രാഷ്ട്രീയം, സിദ്ധാർത്ഥന്റെ കൊലപാതകം, വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുത, മത സാമുദായിക സംഘടനകളെ അതിരുവിട്ട് പ്രീണിപ്പിക്കുന്നുള്ള ശ്രമങ്ങൾ, ഇതൊക്കെയാണ് തോൽക്കാൻ. അങ്ങനെ പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി അഞ്ചു ദിവസം കൂടുമ്പോൾ പി കെ ബഷീർ പറഞ്ഞ ഈ പോയിന്റ് എടുത്തിട്ട് ലിന്റോ ജോസഫും അതേപോലെ സുമോദും അതേപോലെ തന്നെ ഒക്കെ ഒന്ന് പറയണം, രാജഗോപാലൊക്കെ ഒന്ന് പറയണം. ഇതാണ് പഠിക്കേണ്ടത്. വെറുതെ പറയണ വോട്ടിന്റെ കണക്ക്. ഞാൻ ചോദിക്കട്ടെ, എഴുപത്തഞ്ച് കൊല്ലം ഭരിച്ച കോൺഗ്രസ് അവരങ്ങനെ അടി ഒന്നായിട്ട് പോയി തോറ്റുപോയി, അമ്പത് സീറ്റ് പോയി, നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു വന്നു, നൂറ് സീറ്റിൽ കോൺഗ്രസ് ജയിച്ചു. നിങ്ങളോ നിങ്ങളെ പറഞ്ഞു ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ എന്ന്. സാറിന്റെ നാട്ടിലെ രണ്ട് മൂന്നാല് സഖാക്കളാണ് ബഷീറാക്ക, ഞങ്ങൾ ഇന്ത്യ ഒക്കെ ഒന്ന് കറങ്ങാൻ പോവാണ്. എന്ത് ചോദിച്ചു, ഞങ്ങളുണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂ, ഒന്ന് പോയി കാണട്ടെ. മടങ്ങി വന്നപ്പോ തെരഞ്ഞെടുപ്പ് പോയപ്പോ ഇവര് സഖാക്കൾക്ക് ബോധ്യായി കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂ എന്ന്. എടുത്ത് ഇവർ ഒന്നായിട്ട് ടൂർ പോകണേ, എടാ കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂ, നിങ്ങളുടെ എവിടെ ഉണ്ടാകാനാ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിങ്ങനെ കോൺഗ്രസിനെ പറയണ്ടല്ലോ, നിങ്ങളെ തറവാട് ഇതല്ലേനോ ബംഗാള്, നിങ്ങളെ തറവാടല്ലേനോ ത്രിപുര? തോറ്റിട്ട് പതിനഞ്ച് കൊല്ലായിട്ട് ഒരു സീറ്റ് അസംബ്ലിക്ക് ഒരു സീറ്റ് ലോക്സഭയ്ക്കുള്ളൂ. എന്താ നിങ്ങൾ സി പി എം നിങ്ങൾ മനസ്സിലാക്കി? ആ സി പി ഐന്റെ ബുദ്ധി നിങ്ങൾക്കില്ലല്ലോ. കിണ്ട മുട്ടല്ലേ പിണറായിക്ക്, ഇങ്ങനെ കിണ്ട മുട്ടല്ലേ? എന്തെങ്കിലും പറയണോ? മുഖസ്തുതി അല്ലാതെ നിങ്ങളുടെ പാർട്ടിക്ക് എന്തെങ്കിലും ഉണ്ടോ? നവകേരള സദസ് പാർട്ടി വിലയിരുത്തി സംതൃപ്തി, ജനങ്ങളുമായി സംവാദം, അതാണ് ഇങ്ങക്ക് ഒറ്റ സീറ്റ്. അതാ മന്ത്രി രാധാകൃഷ്ണന്റെ കുറച്ചൊരു വ്യക്തിപ്രഭാവം കൂടിയാണ് ഇരുപതിനായിരം വോട്ട് ജയിച്ചത്, ബാക്കിയൊക്കെ പോയില്ലേ?
അതാണ് നവകേരള സദസ്. അത് ശരിയാണ്. ആ ബസ് ഞങ്ങളൊക്കെ അധികാരത്തിൽ വന്നാൽ ഒന്ന് വെക്കും. എന്തിനാണോ? ഇടതുപക്ഷത്തിന്റെ അന്തകനായ ഈ ബസ് ഞങ്ങൾ മ്യൂസിയത്തിൽ വെക്കും. അല്ല എന്താ പറയാം, നിങ്ങളത് ആലോചിച്ച് നോക്കി. പിന്നെ എനിക്ക് ചോദിക്കട്ടെ സി പി എമ്മാരോട്, ആ നേരത്തെ നമ്മളെ കൊടിനെ പറ്റി പറഞ്ഞു. ആര്? എൻ്റെ യുവ സുഹൃത്ത് നമ്മളെ കൊടിനെ പറ്റി. ഞാൻ ചോദിക്കട്ടെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാഫി വടകരയിൽ മത്സരിക്കുമ്പോൾ ഇങ്ങളെ സൈബറുകൾ മുസ്ലിം ലീഗിന്റെ കൊടി വച്ചിട്ട് ആ ഒരു ഫ്ലെക്സ് ഉണ്ടാക്കിയിട്ട് ഷാഫിന്റെ ഫോട്ടോ ഉണ്ടാക്കിയിട്ട് അതിന് വിചാരിച്ച് ഇയാൾ പാകിസ്ഥാനിലാണോ വന്നതെന്ന് ചോദിച്ചത്. നാടല്ലാത്ത ഉടുപ്പില്ലാത്ത വർഗല്ലേ നിങ്ങള്?
Please, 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 please.
ഇതൊക്കെ ഇങ്ങനെ പറയണത് എന്താ?
Unparliamentary ഉപയോഗിക്കല്ല, അൺപാർലമെന്ററി.
എന്താ സർ ഉടുപ്പില്ലാത്ത മലയാളത്തില്?
അത് അൺപാർലമെന്ററി ആണ്.
ആ ഉടുപ്പിലൊന്നും ഒന്നുമില്ല സർ. ഉടുപ്പറ മലയാളത്തിൽ ഉണ്ടാക്കി വെച്ചൊരു ഭാഷയല്ലേ ഞാൻ ഉണ്ടാക്കിയത് തെറ്റിയാ?
അൺപാർലമെന്ററി,
ആ ആ ആ ആ പിന്നെ സർ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെന്തിനാ ഞങ്ങളെ പാർട്ടിന്ന് ആരെങ്കിലും പോകുമ്പോ നിങ്ങളെന്തിനാ ഈ മോലിയമാരെ പിന്നെ പോണ്?
അൺപാർലമെന്ററി ഒന്നും സഭാരേഖയിൽ ഉണ്ടാവില്ല.
നിങ്ങളൊരു പാർട്ടിയല്ലേ? ഏതെങ്കിലും മോലിയന്മാര് രണ്ട് മുസ്ലിയാർമാര് ആരെങ്കിലും പോയപ്പോ ഓനെ പോയിക്കാട് എന്തിനാ നിങ്ങൾ ഈ തൊക്കണ്? നിങ്ങൾ സി പി എം എന്നൊരു പാർട്ടിയല്ലേ, ഒരു അന്തസ് വേണ്ടേ? ഏറ്റവും ഭൂരിപക്ഷം ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളുള്ള ഒരു പാർട്ടിയല്ലേ? ഇല്ല മോലിയന്മാരെ പോയി തക്ക. പിണറായി വിജയൻ മുഖ്യമന്ത്രി പോയിട്ട് എന്താ ചെയ്യുന്നത്? പൗരത്വത്തിന് പോയി മൂപ്പിന് പള്ളിക്കല കത്തി പറ്റിയ അവിടെ പോയിക്കാണ്ട് എല്ലായിടത്തും പോയി പ്രസംഗിച്ചിട്ട് മുസ്ലിം സമുദായത്തിന്റെ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് പൗരത്വം നടപ്പിലാക്കില്ല. എന്ത് അത് കേന്ദ്രം നടപ്പാക്കണ്ടേ? നിങ്ങൾക്ക് എന്താ കഴിയാ? വെറുതെ ഞാനിങ്ങനെ പള്ളിക്കല കത്തീബുമാർ മാതിരി ഇങ്ങനെ സമുദായത്തിന്റെ വക്താക്കളായി പ്രസംഗിക്കുക. ഒരൊറ്റ വോട്ടിട്ടിയോ പൊന്നാനി നിങ്ങളത് കൊണ്ടേ നിർത്തിയാലോ? എന്താ ഉണ്ടായത്? എന്നിട്ടോ നമ്മളെ നിങ്ങൾ കണ്ണൂർക്കാരത് മനസ്സിലാക്കണം. കണ്ണൂർ ജില്ലാ സി പി എമ്മിന്റെ സെക്രട്ടറി ബഹുമാനായ എം വി ജയരാജൻ നമ്മളെ സുഹൃത്താണ്. പക്ഷെ എന്താ ചെയ്യാ, ഈ തിരുവമ്പാടി മണ്ഡലത്തിലാണല്ലോ മുക്കം, അവിടെ പോയിട്ട് ഒരു ഫൈസ് ഒരു മൂല്യരെ കാണാനേ തെരഞ്ഞെടുപ്പിന് സഹായിച്ചിന് നന്ദി പറയാതെ എന്നിട്ട് റൂട്ട് തെറ്റി ആ ലീഗാരനോട് ചോദിച്ച് നമ്മളാൾക്കാർ ഫോട്ടോ എടുത്ത് അവിടെ പോയി. എന്തിനാ നിങ്ങൾ ഇതിനൊക്കെ പോണ്? നിങ്ങൾ എന്തിനാ അതിനൊക്കെ പോണ്? ഈ മോലിയമാരെ പിന്നെ നിങ്ങൾ നടക്കണം, എന്നാലും ഞങ്ങൾ സാറാവുള്ളൂ. ഞങ്ങളെ കൗമിന് ഇതൊക്കെ അറിയാം, ഞങ്ങളെ കൗമിന് ഇതൊക്കെ അറിയാം. നിങ്ങളെ ഈ ഇരട്ടത്താക്കുന്നതായം നിങ്ങൾ എവിടെയാ പോകാത്തത്? പിന്നെ എളമരം കരീം സ്ഥാനാർത്ഥി കരീം ക മുസ്ലിം പേര് കരീം ക, വേറെ പണിയൊന്നുമില്ല. എളമരം കരീമിനാണ് പോരെ, എന്തിനാ പോയത്? തോട്ടത്ത് ഒന്ന് പറയണം. അവിടെ എല്ലാവരും ബന്ധമുള്ള മനുഷ്യനല്ലേ നിങ്ങള്? ഒന്നിനെ നമ്മൾ തമ്പുരാനല്ലേ നിങ്ങള്? അപ്പൊ നിങ്ങളത് ആലോചിച്ച് നോക്കി. അവിടെ പോയിട്ട് കരീം ക, ഇത് വെച്ച് പോയിട്ട് എളമരം കരീം, വേറെ പണിയിട്ട് നിങ്ങൾക്ക്. ഇങ്ങോട്ടാണ് നിങ്ങൾ ഇങ്ങനെ പാർട്ടി പാർട്ടി എന്ന് പറയുന്നത്. എവിടെ നിങ്ങൾ നന്നാകുക? നിങ്ങൾ നന്നാകണം. കോൺഗ്രസ് നിങ്ങൾ ആലോചിച്ച് നോക്കി, നൂറ് സീറ്റ് കിട്ടി, അമ്പത്തിരണ്ട്. നിങ്ങൾക്ക് അമ്പത്തിരണ്ട് ആൾക്കാർ ഇടതുപക്ഷത്തിന് പാർലമെന്റ് ഉണ്ടായത്. ഇപ്പൊ എന്തായാലും നിങ്ങൾ ജയിച്ച എവിടെയാ? ഇവിടെ നമ്മൾ നിങ്ങൾ തമ്മിൽ ഫൈറ്റാ. ഇവിടെ നമ്മൾ രാഷ്ട്രീയമായിട്ട് നമ്മൾ എതിരാളികളാണ്. നിങ്ങൾ നിങ്ങൾ മെലിഡിയിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നിങ്ങളെ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ഒരു കാര്യം തരാം. നിങ്ങൾക്ക് ഞാൻ ഇപ്പൊ കാണുന്ന തകരാറ് വെച്ചാൽ ഒരു പക്വതയില്ല. ഇതൊക്കെ മാതിരി പക്വത നിങ്ങൾക്ക് ഉണ്ടാകണം.
അതാണ് അത് ഉണ്ടാവണം. നിങ്ങളെ എന്താ വെച്ചാൽ ഒരു സംഗതി പഠിക്കൂല, വെറുതെ കയറി കാണിക്കാം. ഒരു കമ്മിറ്റി, സി പി എമ്മിന്റെ കമ്മിറ്റിയൊക്കെ മുമ്പൊക്കെ പറഞ്ഞാൽ എന്താ, എഴുപത്തിരണ്ട് മണിക്കൂർ ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പൊ എന്താ നിങ്ങൾക്ക് ഇല്ലത്? ചോദിച്ചിട്ടത് അത് ഗോവിന്ദ മാസ്റ്റർ റിപ്പോർട്ട് ചെയ്യും, സി എം വന്ന് റിപ്പോർട്ട് ചെയ്യും, യെസ് തലകുനിക്കാണ്ട് പോരും. രണ്ടു ദിവസം മീറ്റിംഗ് ആണ്, പിറ്റേന്ന് പത്രത്തിൽ വൈകുന്നേരം നാല് മണിക്ക് പിരിഞ്ഞു. അപ്പൊ ചർച്ചല്ല, ചർച്ചല്ല. നിങ്ങൾ റിയാലിറ്റിക്ക് വരണം. നിങ്ങൾ പരാജയപ്പെട്ടില്ലേ നമുക്ക് സങ്കടമുണ്ട്. കുറച്ച് അത്യാവശ്യം ചില ഗുണങ്ങളൊക്കെ ഉണ്ട്, പകുതികൾ മോശമാണ്, അതന്നെ നിങ്ങൾക്കുള്ള തകരാറ്.